നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. Poshan Maah 2024 പരിപാടിയുടെ ഭാഗമായി കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പ് തിരൂർ അഡീഷണൽ പ്രോജക്ട് തിരുനാവായ പഞ്ചായത്ത് തല പോഷകാഹാര പ്രദർശനമേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പള്ളി ഖദീജ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് KT Mustafa അധ്യക്ഷനായ ചടങ്ങിൽ സ്ഥിരം സമിതി ചെയർമാൻമാരായ നാസർ ആയപ്പള്ളി, സീനത്ത് ജമാൽ, മാമ്പറ്റ ദേവയാനി, മെമ്പർമാരായ IV Abdullakutty, Haris Parambil, Fakhruddin Pallar, Pallath Mustafa, secretary G Santhosh Kumar, assistant secretary R Rajesh, CDPO Sakeena Kunnath, ICDS സൂപ്പർവൈസർമാരായ K Rajila, Chitralatha, homeo doctor Vidya, Ummer Chirakkal, anganwadi വർക്കർമാർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങി നിരവധി ആളുകൾ മേളയിൽ പങ്കെടുത്തു. പ്രാദേശികമായി ലഭ്യമാകുന്ന ഭക്ഷ്യസാധനങ്ങൾ കൊണ്ട് പോഷക സമൃദ്ധമായി തയ്യാറാക്കിയ രുചികരമായ നിരവധി പലഹാരങ്ങളും ഭക്ഷ്യവിഭവങ്ങളും അമൃതം ന്യൂട്രിമിക്സ് കൊണ്ട് തയ്യാറാക്കിയ വിവിധ വിഭവങ്ങളും അവയുടെ പാചകരീതിയും മേളയിൽ പ്രദർശിപ്പിച്ചു.
ചീരയാണിത്. ഇതെല്ലായിടത്തും ഉണ്ടാവും. ഇത് ഉപ്പേരി വെച്ച് കഴിച്ചാൽ നമ്മുടെ ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് മാറും.
അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന സ്പെഷ്യൽ ആണെന്നല്ലേ?
സ്പെഷ്യലാണ്, ഇതാണ് സ്പെഷ്യൽ.
ഇത് അമൃതം പൊടി കൊണ്ടുള്ള ബിസ്ക്കറ്റ്. മുരിങ്ങയില ശരീരത്തിന് വളരെ നല്ലതാണ്.
ഇതോ?
അമൃതം പൊടിയായിട്ടുള്ള മൈസൂർ പാക്ക്.
മൈസൂർ പാക്ക്. ഇതെന്താ, കേക്കോ?
അമൃതം പൊടികൊണ്ടുള്ള കേക്ക്.
അപ്പൊ ഇതെന്തുകൊണ്ടുള്ള കേക്കാ?
ഇത് ക്യാരറ്റ്.
ക്യാരറ്റ്. ഇതെന്താ ഈ പൗഡർ എന്താ?
അത് അമൃതം പൊടി കൊണ്ട് പൂരം വറുത്തു.
മൊത്തം അമൃതം അമൃതം ഗമയാണ് ഇവിടെ, അല്ലേ?
അമ്മനെ കൊണ്ട്.
ചായ മനസ്സ എന്ന് പറഞ്ഞ ചീരയുടെ ഉപ്പേരിയാണേ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇത് പറമ്പിലൊക്കെ ഉണ്ടാവും സാധാരണ, അല്ലേ? ടീച്ചറുടെ പേരെന്താ? ശോഭ. ടീച്ചറുടെ സ്പെഷ്യലാണ്. ഇന്ന് കണ്ടതിൽ ഏറ്റവും മനോഹരമായ കാഴ്ച ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. ആരോഗ്യമുള്ള അമ്മയുടെ ശരീരത്തിലാണ് ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കുക. എന്ത് മനോഹരമായ കാഴ്ച! എല്ലാവർക്കും തൊട്ടടുത്ത വീഡിയോ വരുമ്പോഴേക്കും നന്ദി, നമസ്കാരം.